I P എല്ലിന്റെ പതിനെട്ടാമത് എഡിഷൻ ഇന്നാണ് ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഓരോ ടീമിനെ സംബന്ധിച്ചുള്ള പവർ റാങ്കിംഗ് ആണ്. ടോട്ടൽ പത്ത് ടീമുകളാണ് I P L മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഏറ്റവും കുറഞ്ഞ I P L കിരീട സാധ്യതയുള്ള ടീം പത്താം സ്ഥാനത്തും ഏറ്റവും കൂടുതൽ കിരീട സാധ്യതയുള്ള ടീം ഒന്നാം സ്ഥാനത്തും അങ്ങനെയായിരിക്കും. പത്താം സ്ഥാനത്തായി നമ്മൾ കാണുന്നത് എൽ എസ് ജി ആണ്. വലിയ മാറ്റങ്ങളോടെയാണ് എൽ എസ് ജി താരലേലത്തിൽ പങ്കെടുത്തത്. ഇരുപത്തി ഏഴ് കോടിക്ക് ഋഷഭ് പന്തിനെ അവർ ടീമിലേക്ക് എടുക്കുകയും ക്യാപ്റ്റനാക്കുകയും ചെയ്തിരിക്കുന്നു. എന്നാൽ അവർക്ക് പറ്റിയ ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് അവരുടെ ബോളേഴ്സാണ്. അവരുടെ എല്ലാ പേസ് ബോളേഴ്സിനും ഒരുമിച്ച് പരിക്ക് പറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് അവരുടെ ബാലൻസിനെ, ടീം ബാലൻസിനെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അവരുടെ ടീമിലെ പേസ് ബോളറായ മായങ്ക് യാദവിന് പകുതി മത്സരങ്ങൾ നഷ്ടമാകും എന്ന് ഉറപ്പായിരിക്കുകയാണ്. കൂടാതെ മോസിൻ ഖാൻ, ആവേശ് ഖാൻ എന്നിവർക്കും പരിക്കുണ്ട്. മോസിൻ ഖാന് പകരം റീപ്ലേസ്മെന്റായി ഇപ്പോൾ ഷർദുൽ ഠാക്കൂറിനെ ടീമിലേക്ക് അവർ എടുത്തിട്ടുണ്ട്. ഒമ്പതാം സ്ഥാനത്തായി നമ്മുടെ പവർ റാങ്കിങ്ങിൽ കൊടുക്കുന്നത് രാജസ്ഥാൻ റോയൽസിനെയാണ്. മലയാളി താരമായ സഞ്ജു സാംസന്റെ ടീമാണ് രാജസ്ഥാൻ റോയൽസ്. എന്നാൽ കഴിഞ്ഞ താരലേലത്തിൽ അവർ ചുരുക്കി പറഞ്ഞാൽ മണ്ടത്തരമാണ് കാഴ്ചവെച്ചത്. ഇംഗ്ലീഷ് താരമായ ജോസ് ബട്ട്ലറെ കൈയൊഴിഞ്ഞതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ തിരിച്ചടി. ഈ വർഷത്തെ അവരുടെ ടോപ്പ് ഫോർ നോക്കുകയാണെങ്കിൽ യശസ്വി ജയ്സ്വാൾ, സഞ്ജു സാംസൺ, റിയാൻ പരാഗ്, ധ്രുവ് ജുറേൽ, പിന്നെ ഹെറ്റ്മെയറും ആയിരിക്കും. കൂടുതലായി ഇന്ത്യൻ താരങ്ങളെ ആശ്രയിച്ചാണ് അവരുടെ ബാറ്റിംഗ് നിലകൊള്ളുന്നത്. അതുതന്നെയാണ് അവരുടെ വീക്ക്നെസ്. കൂടാതെ കഴിഞ്ഞ വർഷം അവരുടെ സ്റ്റാർ ബൗളറായ ട്രെന്റ് ബോൾട്ടിനെയും രവി അശ്വിനെയും യുസ്വേന്ദ്ര ചഹലിനെയും ഒക്കെ അവർ റിലീസ് ചെയ്യുകയായിരുന്നു. എന്നാൽ അതിന് പകരമായ ടീമിലേക്ക് അവർ ചേർത്ത താരങ്ങൾ ആർച്ചറും തുഷാർ ദേശ് പാണ്ഡെയും ഹസരംഗ പോലുള്ള താരങ്ങളെയാണ്. ഇതുകൊണ്ട് തന്നെ നമ്മുടെ പവർ റാങ്കിങ്ങിൽ രാജസ്ഥാൻ റോയൽസിന് ഒമ്പതാം സ്ഥാനമാണ് നൽകിയിരിക്കുന്നത്. ഇനി എട്ടാം സ്ഥാനത്തുള്ളത് ഗുജറാത്ത് ടൈറ്റൻസ് ആണ്. I P എല്ലിൽ വന്ന ആദ്യ സീസണിൽ തന്നെ കപ്പ് ഉയർത്തിയ ടീമാണ് ഗുജറാത്ത് ടൈറ്റൻസ്. ഇന്ത്യൻ സൂപ്പർ താരമായ ശുഭ്മാൻ ഗില്ലാണ് അവരുടെ ക്യാപ്റ്റനായി നിലകൊള്ളുന്നത്. ശുഭ്മാൻ ഗിൽ, ബട്ട്ലർ എന്നിവർ ഓപ്പണിംഗ് ചെയ്യും. സായ് സുദർശൻ, ഗ്ലെൻ ഫിലിപ്പ്, വാഷിംഗ്ടൺ സുന്ദർ, ഷാറുഖ് ഖാൻ, തെവാട്ടിയ എന്നിവരായിരിക്കും മിഡിൽ ഓർഡറിൽ വരാൻ പോകുന്നത്. ഇതുതന്നെയാണ് അവരുടെ വീക്ക്നെസ്. മിഡിൽ ഓർഡറിൽ വിശ്വസിക്കാൻ പറ്റിയ ഒരു താരം ഇല്ല എന്നതാണ് അവർക്ക് എടുത്തു പറയാനുള്ളത്. പേസ് ബോളിംഗിൽ അവർ വലിയ ഇംപ്രൂവ്മെന്റ് ആണ് കാഴ്ചവെച്ചത്. റബാട്ട, പ്രസിദ്ധ് കൃഷ്ണ, സിറാജ് എന്നിവർ ടീമിലേക്ക് എത്തിച്ചു. അവരുടെ വീക്ക്നെസ് എന്ന് പറയുന്നത് മിഡിൽ ഓർഡറിലാണ്. ഡേവിഡ് മില്ലർ പോയതാണ് അവർക്ക് പറ്റിയ ഏറ്റവും വലിയ മണ്ടത്തരമായി കാണുന്നത്. ഇനി ഏഴാം സ്ഥാനത്തുള്ളത് സി എസ് കെ ആണ്. സി എസ് കെയെ പറ്റി പറയുമ്പോൾ എല്ലാ സീസണുകളിലും പേപ്പറുകളിൽ അവർ ചെറിയ ടീമായിരിക്കും. എന്നാൽ കളിക്കളത്തിൽ അവർ വീറും വാശിയും കാഴ്ചവെക്കുകയാണ് പതിവ്. ആ പതിവ് ഈ സീസണിലും തെറ്റിച്ചില്ല. സി എസ് കെയുടെ പ്രശ്നവും ജി ടിയുടെ പ്രശ്നവും ഏകദേശം ഒന്ന് തന്നെയാണ്. മിഡിൽ ഓർഡറിലാണ് സി എസ് കെയുടെയും പ്രശ്നം. രാഹുൽ ത്രിപാഠി, ദീപക് ഹൂഡ, വിജയ് ശങ്കർ എന്നിവരൊക്കെയാണ് മിഡിൽ ഓർഡറിൽ കളിക്കാൻ സി എസ് കെക്ക് ഉള്ളത്. പക്ഷേ സി എസ് കെയിലെത്തുമ്പോൾ പല താരങ്ങളും വലിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കാറുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അജിൻക്യ രഹാനെ അവർ മികച്ച താരമാക്കി മാറ്റുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അജിൻക്യ രഹാനെ കെ കെ ആറിന്റെ ക്യാപ്റ്റനായാണ് പോയിരിക്കുന്നത്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ ആറാമതായി ഉള്ളത് ഡി സി ആണ്. ഈ വർഷം വലിയ പ്രതീക്ഷകളാണ് ഡി സിക്ക് മുകളിൽ ഉള്ളത്. അക്സർ പട്ടേലാണ് അവരുടെ ക്യാപ്റ്റൻ. അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഫോമിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. അവരുടെ പേസ് ബോളേഴ്സിന്റെ ലിസ്റ്റ് ഒന്ന് നോക്കുക. മിച്ചൽ സ്റ്റാർക്കും മുകേഷ് കുമാറും ടി നടരാജനും ഒക്കെ ചേരുമ്പോൾ വലിയ പ്രതീക്ഷകളാണ് ഡി സിക്ക് മുകളിൽ ഇപ്പോൾ ഉള്ളത്. കൂടാതെ കെ എൽ രാഹുലിനെ എത്തിക്കാനും അവർക്ക് കഴിഞ്ഞു. അവരുടെ ഓപ്പണിംഗ് ചെയ്യാൻ പോകുന്നത് മക്ഗർക്കും ഫാഫ് ഡുപ്ലസിയും ആയിരിക്കും. അതിന് പിന്നാലെ വരുന്നത് ക്രിസ്റ്റൻ സ്റ്റബ്സും അഭിഷേക് പോറലും കെ എൽ രാഹുലും പോലുള്ള താരങ്ങളും. ഫിനിഷിംഗിൽ അശുതോഷ് ശർമ്മയെയും അവർ ആശ്രയിക്കും. ഏതുകൊണ്ടും മികച്ച ടീമായിട്ടാണ് ഡി സി ഇത്തവണ കാണപ്പെടുന്നത്. അഞ്ചാം സ്ഥാനത്തായി ആർ സി ബി ആണ് ഉള്ളത്. ആർ സി ബി ആരാധകർ ഇത്തവണ കപ്പിൽ മുത്തമിടും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. രജത് പട്ടിദാറാണ് അവരുടെ പുതിയ ക്യാപ്റ്റനായി നിയമിക്കപ്പെട്ടത്. വെടിക്കെട്ട് ബാറ്റിംഗ് ആണ് ഇത്തവണ ആർ സി ബിക്ക് ഉള്ളത്. എല്ലായ്പ്പോഴും അത് അങ്ങനെ തന്നെയാണ്. അവരുടെ ബോളിങ്ങിലാണ് ആർ സി ബിക്ക് പ്രശ്നമായി മാറാറുള്ളത്. ഇത്തവണ ഫിൽ സാൾട്ടും വിരാട് കോഹ്ലി ഓപ്പണിംഗും മിഡിൽ ഓർഡറിൽ Rajat Patidar, Liam Livingstone, Jitesh Sharma, Tim David എന്നിവരും അണിചേരുന്നു. എന്നാൽ അവരുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് എല്ലാ സീസണിലും ബോളിങ്ങിലാണ്. ഈ സീസണിൽ സിറാജിനെ അവർ ഒഴിവാക്കിയത് ആരാധകർക്ക് വിശ്വസിക്കാനാവാത്ത തീരുമാനമായിരുന്നു. എന്നാൽ പകരമായി ഭുവനേശ്വർ കുമാറെ അവർ ടീമിലെടുത്തിട്ടുമുണ്ട്. കൂടാതെ ഓസീസിന്റെ ഹെയ്സൽ വുഡും ടീമിലുണ്ട്. വലിയ പ്രതീക്ഷകളുമായാണ് ആർ സി ബി ഈ സീസണിൽ വരാൻ പോകുന്നത്. ഇനി നാലാമതായി നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഉള്ളത് എസ് ആർ എച്ച് ആണ്. എസ് ആർ എച്ച് കഴിഞ്ഞ സീസണിൽ കളിച്ച കളി പലരെയും അവരുടെ ആരാധകരായി മാറ്റിയിട്ട് പോലുമുണ്ട്. അത്രക്കും മികച്ച പെർഫോമൻസ് ആണ് അവർ കഴിഞ്ഞ സീസണിൽ കാഴ്ചവെച്ചത്. അതേപോലുള്ള അഗ്രസീവ് ക്രിക്കറ്റ് തന്നെയാണ് ഈ സീസണിലും അവർ ലക്ഷ്യമിടുന്നത്. അവരുടെ ബാറ്റിംഗ് നിര കണ്ടാൽ തന്നെ അത് നമുക്ക് മനസ്സിലാകും. അഭിഷേക് ശർമ്മ, ട്രാവിസ് ഹെഡ് ഓപ്പണിംഗും ഹെൻറിച്ച് ക്ലാസനും നിതീഷ് കുമാർ റെഡ്ഡിയും ഇഷാൻ കിഷനും എല്ലാം ചേരുമ്പോൾ അതൊരു വെടിക്കെട്ട് ബാറ്റിംഗ് നിര തന്നെയാണ്. ബോളിംഗിലായാലും അവരുടെ ശക്തി വലുത് തന്നെയാണ്. ക്യാപ്റ്റനായ പാറ്റ് കമ്മിൻസ് അവിടെയുള്ളപ്പോൾ മുഹമ്മദ് ഷമിയും ഹർഷൽ പട്ടേൽ പോലുള്ള താരങ്ങളും ടീമിലേക്ക് കൂട്ടിച്ചേർത്തു. സ്പിൻ ഓപ്ഷനായി സാംബയെയും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ മൂന്നാമതായുള്ളത് കെ കെ ആർ ആണ്. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരാണ് കെ കെ ആർ. എന്നാൽ പല വലിയ മാറ്റങ്ങളും അവരുടെ തലപ്പത്ത് തന്നെ വന്നിട്ടുണ്ട്. അവരുടെ ക്യാപ്റ്റനായ ശ്രേയസ് അയ്യർ പഞ്ചാബിലേക്ക് പോയപ്പോൾ അവരുടെ എല്ലാമെല്ലാമായ ഗൗതം ഗംഭീർ ഇന്ത്യൻ ടീമിന്റെ കോച്ചായും പോയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ പോലെ വെൽ ബാലൻസ്ഡ് ടീം അല്ലെങ്കിലും ഈ സീസണിലും അവർ കപ്പ് നേടാനുള്ള സാധ്യത വളരെയേറെയാണ്. സുനിൽ നരേനും ആന്ദ്രെ റസലും റിങ്കു സിംഗും വെങ്കടേഷ് അയ്യറും ചേരുമ്പോൾ അതൊരു വെടിക്കെട്ട് ബാറ്റിംഗ് നിര തന്നെയാണ്. ബോളിംഗിൽ സ്റ്റാർക്ക് പോയത് അവർക്ക് വലിയ തിരിച്ചടിയാണെങ്കിലും ആൻഡ്രിച്ച് നോർക്കിയ പോലുള്ള ലോകോത്തര ബോളറെ അവർ അതിന് പകരമായി റീപ്ലേസ്മെന്റായി കൊണ്ടുവന്നിട്ടുമുണ്ട്. കൂടാതെ സ്പെൻസർ ജോൺസണെയും അവർ കൊണ്ടുവന്നിട്ടുണ്ട്. രണ്ടാമതായി നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഉള്ളത് പഞ്ചാബ് കിങ്സ് ആണ്. ഇതുവരെ കപ്പിലേക്ക് എത്താൻ സാധിക്കാത്ത ടീമാണ് പഞ്ചാബ്. എന്നാൽ ഈ വർഷം അത് സഫലമാകുമോ എന്നാണ് അവരുടെ ആരാധകർ തന്നെ ചോദിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ വിന്നിംഗ് ക്യാപ്റ്റനായ ശ്രേയസ് അയ്യറെ അവർ ടീമിലേക്ക് എടുത്തിട്ടുണ്ട്. കൂടാതെ Josh Inglis, Glenn Maxwell, Stoinis, Nehal Wadhera തുടങ്ങിയ താരങ്ങളെയും അവർ ടീമിലേക്ക് എടുത്തിട്ടുണ്ട്. കൂടാതെ കഴിഞ്ഞ വർഷത്തെ അവരുടെ സ്റ്റാർ ബാറ്ററായ ശശാങ്ക് സിംഗ് അവിടെ തന്നെയുണ്ട്. നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഒന്നാമതായുള്ളത് മുംബൈ ഇന്ത്യൻസ് ആണ്. കഴിഞ്ഞ വർഷം പോയിന്റ് ടേബിളിൽ അവസാനമായി ഫിനിഷ് ചെയ്ത ടീമാണ് മുംബൈ ഇന്ത്യൻസ്. എന്നാൽ ഈ സീസണിൽ അടിമുടി മാറ്റങ്ങളുമായാണ് അവർ വന്നത്. ബോളിംഗിൽ ശക്തിപ്പെടുത്താൻ ജസ്പ്രീത് ബുംറയോടൊപ്പം ദീപക് ചഹറും ട്രെന്റ് ബോൾട്ടും അണിചേരുന്നു. സ്പിൻ ഓപ്ഷനായി മിച്ചൽ സാറ്റ്നറെ പോലുള്ള ലോകോത്തര സ്പിന്നറെയും അവർ ടീമിലേക്ക് എടുത്തിട്ടുണ്ട്.
ബാറ്റിംഗ് നിര നോക്കുകയാണെങ്കിൽ രോഹിത് ശർമ്മ, റിയാൻ റിക്കൽട്ടൺ ഓപ്പണിംഗ് ചെയ്യും. ഓപ്പണിംഗ് ക്ലിക്കായാൽ അവരെ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. പുറകിലായി വരുന്നത് തിലക് വർമ്മ, സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ എന്നിവരെ പോലുള്ള ലോകോത്തര ബാറ്റ്സ്മാൻമാരാണ്.